ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anuz world-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളീ പോകുന്നത് ആവണങ്ങാട്ടിൽ കളരി ശ്രീ vishnumaya ക്ഷേത്രത്തിലേക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ എല്ലാ vishnumaya ക്ഷേത്രങ്ങളുടെയും പ്രധാന ക്ഷേത്രമാണ് ആവണങ്ങാട്ടിൽ കളരി vishnumaya ക്ഷേത്രം. ശ്രീ വിഷ്ണുമായയെ മൂലസ്ഥാനം എന്ന് വിളിക്കുന്ന ക്ഷേത്രമാണ് ആവണങ്ങാട്ടിൽ കളരി. റിസിനസ് അഥവാ ആവണക്കെണ്ണ സസ്യം ചുറ്റിയിരുന്നതിനാലാണ് ക്ഷേത്രത്തിന് ആവണങ്ങാട്ടിൽ കളരി എന്ന പേര് ലഭിച്ചത്. നെൽവയലുകളാൽ ചുറ്റപ്പെട്ട പത്തേക്കറോളം വരുന്ന സ്ഥലത്തിന് നടുവിലായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം വെള്ളാട്ട് മഹോത്സവം എന്നാണ് അറിയപ്പെടുന്നത്. കുംഭമാസം മുതൽ പത്ത് ദിവസത്തെ ഉത്സവമാണ്. സാധാരണയായി ഫെബ്രുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലായിട്ടാണ് ഇത് നടത്തപ്പെടുന്നത്. ക്ഷേത്ര സന്ദർശകർക്കായിട്ടുള്ള കാറുകളും മറ്റു വാഹനങ്ങളും ഇടാനുള്ള വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യം ഇവിടെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമ്പലത്തിനകത്തേക്ക് നമുക്ക് ക്യാമറയും മൊബൈലും ഒന്നും കടത്താനുള്ള അനുവാദം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അകത്തെ വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല. ഇവിടെ നിന്ന് തൊഴുത് ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനവും സന്തോഷവും അനുഭവപ്പെടും. അത്രയ്ക്ക് വളരെ കാമായിട്ടുള്ളൊരു പ്ലേസാണ്. ഇനി ഇവിടെ നിന്നും ഞങ്ങൾ പോകുന്നത് ശ്രീ വിഷ്ണുമായയുടെ തന്നെ പെരിങ്ങോട്ടുകരയിലുള്ള ദേവസ്ഥാനത്തേക്കാണ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ശ്രീ vishnumaya സ്വാമിയുടെയും ശ്രീ ഭുവനേശ്വരി ദേവിയുടെയും ക്ഷേത്രമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. vishnumaya സ്വാമിയെ പെരിങ്ങോട്ടുകര ഗ്രാമത്തിലേക്ക് ആനയിച്ച ആദ്യ ഭക്തനായ പരമാചാര്യ വേലുമുത്തപ്പ സ്വാമികളുടെ വിശുദ്ധപ്പടി പിന്തുടരുന്ന അഞ്ചാം തലമുറയാണ് ഇവിടെ ഉള്ളത്. ദുരിതങ്ങൾക്കിടയിൽ മനുഷ്യരോടൊപ്പം ജീവിക്കാൻ കൊതിച്ച കൂളിഭാഗ വേഷമണിഞ്ഞ ശിവന്റെയും പാർവതീദേവിയുടെയും ദിവ്യസന്താനമായ ശ്രീ vishnumaya സ്വാമിയാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ പ്രധാന പ്രതിഷ്ഠ. ശ്രീ vishnumaya സ്വാമിയുടെയും ശ്രീ ഭുവനേശ്വരി ദേവിയുടെയും അനുഗ്രഹം ഭക്തരുടെ ദുരിതങ്ങൾ അകറ്റുകയും പ്രത്യാശയുടെയും വിജയത്തിന്റെയും ദിവ്യപ്രകാശം ജീവിതത്തിൽ നിറയ്ക്കുകയും ചെയ്യും. ഭുവനേശ്വരി, ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ബ്രഹ്മരക്ഷസ്, കുക്ഷികൽപ്പകം എന്നീ പ്രതിഷ്ഠകളാൽ പരിപാവനമായ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ഇന്ന് കേരളത്തിൽ മാത്രമല്ല അന്യരാജ്യങ്ങളിലും അറിയപ്പെടുന്നു.
ശിവപാർവതി പുത്രന്മാരായ ഗണപതി, സുബ്രഹ്മണ്യൻ, vishnumaya എന്നീ പ്രതിഷ്ഠകളുള്ള ഭാരതത്തിലെ ഏക ക്ഷേത്രമാണ് peringottukara_devasthanam. അന്നദാനം, രൂപക്കളം, അമാവാസി ശക്തിപൂജ, ചുറ്റുവിളക്ക് നിറമാല, ചുറ്റുവിളക്ക്, ബ്രഹ്മ വെള്ളാട്ട് കർമ്മം, കുരുശക്തി പൂജ, വീത്ത്, രൂപകാലത്തിൽ അർച്ചന, വെള്ളാട്ട് കർമ്മം, ഗുരുതി, കുക്കുട നിവേദ്യം, നിറമാല, നെൽപ്പറ, തുലാഭാരം, അപ്പം, അട, പുട്ട് നിറമാല തുടങ്ങി നിരവധി പൂജകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഇവിടുത്തെ നിത്യനിദാന പൂജാ സമയങ്ങൾ അഭിഷേകം രാവിലെ ആറ് മണിക്കും നിത്യപൂജ പത്ത് മണിക്കും അത്താഴപൂജ വൈകിട്ട് ഏഴ് മണിക്കുമാണുള്ളത്. ഭക്തരുടെ വിഷമതകൾ മാറ്റാനും തടസ്സങ്ങൾ അകറ്റാനും സ്വപ്നങ്ങൾ നേടിയെടുക്കാനും നൃത്തദർശനം അവസരമൊരുക്കുന്നുണ്ട്. നൃത്തദർശനത്തിന് സാക്ഷിയാകേണ്ടവർ ദേവസ്ഥാനത്ത് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മുൻപെങ്കിലും എത്തിച്ചേരണം. എല്ലാ ഭക്തരും തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് പെരിങ്ങോട്ടുകരയിലുള്ള vishnumaya ദേവസ്ഥാനം. അങ്ങനെ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ കഴിഞ്ഞത് വളരെ ഭാഗ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. നിങ്ങൾക്കും വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സന്ദർശിക്കാൻ മറക്കരുത്. മനോഹരമായ പാടങ്ങൾ കണ്ടുകൊണ്ടും ആസ്വദിച്ചുകൊണ്ടും നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.